ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പ്രയാഗ്രാജിലാണ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മഹാസംഭവം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടില്ല, ഈ നൂറ്റാണ്ടിൽ ഇനി ഉണ്ടാകത്തുമില്ല. അടുത്ത നൂറ്റാണ്ടിന്റെ അവസാനം മാത്രമാണ് ഈ മഹാകുംഭമേളയിൽ ഇനി ആളുകൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഫെബ്രുവരി മാസം 26-ാം തീയതി വരെയാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ത്രിവേണി സംഗമത്തിൽ ഒന്ന് മുങ്ങിക്കുളിക്കുക, മുങ്ങി നിവരുക എന്നതാണ് ഓരോ ഭക്തനും ആഗ്രഹിക്കുന്നൊരു കാര്യം. ഈ ത്രിവേണി സംഗമമാണിത്. ത്രിവേണി സംഗമം എന്ന് പറഞ്ഞാൽ മൂന്ന് നദികൾ ഇവിടെ സംഗമിക്കുകയാണ്, യമുനയും ഗംഗയും സരസ്വതിയും. അതിൽ യമുനാ നദിയും ഗംഗാ നദിയും മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ ഈ ത്രിവേണി സംഗമത്തിൽ വന്ന് ചേരുന്നു എന്നാണ് സങ്കല്പം. യഥാർത്ഥത്തിൽ ഇത് യമുനാ നദിയാണ്. ഇപ്പോൾ ഈ ആളുകൾ നിൽക്കുന്നത് യമുനാ നദിയിലാണ്. ത്രിവേണി സംഗമം എന്നാണ് അവർ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ അക്കരെയാണ് ശരിക്കും ഈ ത്രിവേണി സംഗമം വരുന്നത്. ലൈറ്റൊക്കെ കാണാൻ പറ്റും. പക്ഷേ പലരും ആദ്യമായി വരുന്നതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കും ഇതാണ് ത്രിവേണി സംഗമം എന്ന് വിചാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് യമുന നദിയാണ്. യമുന നദിയുടെ അക്കരെ വശത്താണ് നമുക്ക് കാണാം. ഓപ്പോസിറ്റ് സൈഡിൽ ഒരു വള്ളമൊക്കെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെയാണ് ത്രിവേണി സംഗമം. അവിടെ പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വളരെ മികച്ച രീതിയിലുള്ള സംവിധാനമാണ് ഈ വേണ്ടിയിട്ട് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു മഹാസംഭവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഏവരുടെയും ഒരു ആഗ്രഹമായിരിക്കും. പക്ഷേ ആ ആഗ്രഹം നിങ്ങൾ നിവൃത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും നിങ്ങൾ സ്വന്തം വാഹനത്തിൽ വരാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ ഒരു ബസ്സിന് വരാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ട്രെയിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റ്, ഈ രണ്ട് മാർഗത്തിലൂടെ മാത്രമേ നിങ്ങൾ വരാൻ ശ്രമിക്കാവുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങൾ വന്നത് കാറിലാണ് വന്നത്. ഏകദേശം ഒരു 350 കിലോമീറ്ററിന് മുമ്പ് തന്നെ ഇതിന്റെ തിരക്ക് ഉണ്ടാകുകയുണ്ടായി. അവിടെ 100 കിലോമീറ്ററിൽ, അവസാനത്തെ 100 കിലോമീറ്ററിൽ 100 കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടി ഏകദേശം 18 മണിക്കൂറാണ് റോഡിൽ നമ്മൾ ക്യൂവിൽ നിൽക്കുന്നത്. വലിയ റോഡുകളാണ്, വലിയ ഹൈവേ റോഡുകളാണ്. എന്നിട്ട് പോലും നമുക്ക് ഏകദേശം 18 മണിക്കൂർ വാഹനത്തിലിരിക്കേണ്ടത്. 18 മണിക്കൂർ വാഹനത്തിൽ യാത്ര ചെയ്താൽ നമുക്ക് മടുപ്പുണ്ടാകത്തില്ല. പക്ഷേ ഈ 18 മണിക്കൂർ നമ്മൾ വാഹനത്തിൽ സിഗ്നൽ കാത്തു നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോലീസ് അധികാരികളുടെ നിർദ്ദേശം ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ യാത്ര അത്ര സുഖകരമായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ട്രെയിൻ യാത്ര വരിക, അല്ലെങ്കിൽ ഫ്ലൈറ്റിന് വരിക. ഒരു കാരണവശാലും നിങ്ങൾ പ്രൈവറ്റ് ബസ്സിനോ ടൂർ ഓപ്പറേറ്റർമാർ നടത്തുന്ന tour AC bus, sleeper bus എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ യാത്ര ഗംഭീരമാകുമെന്ന് വിചാരിച്ച് വരരുത്. അത് തെറ്റായ ഒരു